Hi friends, എല്ലാവർക്കും Sama's Dream World സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ല ഒരു നാടൻ കറിയാണ്, നല്ലൊരു പാവയ്ക്ക പുളിങ്കറിയാണ് തയ്യാറാക്കുന്നത്. അതിലേക്കായിട്ടുള്ള ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ എടുത്തിട്ടുണ്ട്. മെയിനായിട്ട് പുളി പിഴിഞ്ഞത് കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു പാവയ്ക്ക പീസസ് ദാ ഇതുപോലെ ഒന്ന് നീളത്തിൽ വളരെ തിന്നായിട്ടാണ് കട്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ പാവയ്ക്കയുടെ കയ്പ്പ് ഒട്ടും ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം അതിൻ്റെ ആ ഒരു വെള്ളവും ഒക്കെ ഒന്ന് പിഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കാം. ഇപ്പം ഞാനിതിൻ്റെ ആ ഒരു കയ്പ്പ് രസം ഒട്ടും കളയാണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു പാവയ്ക്ക പുളിങ്കറി തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഉലുവയെല്ലാം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒന്ന് രണ്ട് വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ചധികം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മൂന്നാല് വെളുത്തുള്ളി അല്ലികളാണ് ചേർക്കുന്നത്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഒന്ന് രണ്ടായിട്ടൊന്ന് കട്ടാക്കിയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കണം, അപ്പോഴാണ് ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതാ ചെറിയുള്ളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും ഒന്ന് നന്നായി തന്നെ വഴറ്റി കൊടുക്കാം.
ഇപ്പോൾ ഇതെല്ലാം ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. പാവയ്ക്ക വളരെ തിന്നായിട്ടാണ് നമ്മൾ കട്ടാക്കി എടുത്തിട്ടുള്ളത്. ഇത് പെട്ടെന്ന് തന്നെ ഈ ഒരു എണ്ണയിൽ നന്നായി തന്നെ വാടി വരണം. അതുവരേക്കും നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഒന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ പാവയ്ക്കെല്ലാം ഒന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ പൊടികളെല്ലാം നന്നായി തന്നെ മൂത്ത് ആ ഒരു പച്ചമണം എല്ലാം മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് ഒരു നല്ല പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരുപാട് പുളിയുള്ള തക്കാളി ചേർത്ത് കൊടുക്കരുത്. നമ്മളിതിലേക്ക് പുളിവെള്ളം ചേർക്കുന്നതുകൊണ്ടാണ്. എന്നിട്ട് തക്കാളിയെല്ലാം നന്നായി തന്നെ ഒന്ന് ഉടഞ്ഞു വരുന്നവരെ നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ തക്കാളിയെല്ലാം ഒന്ന് ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് എത്രത്തോളം ഗ്രേവി വേണമെന്ന് നോക്കിയിട്ട് അതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് എത്രത്തോളം ഉപ്പ് ഇനി ചേർക്കണം എന്ന് നോക്കിയിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനിനി ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം രണ്ട് ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കായം പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്നിത് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ഒന്ന് ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ആ ഒരു ഉപ്പും പുളിയും മധു ആ ഒരു കയ്പ്പ് രസം ഒക്കെ ഒന്ന് ബാലൻസായി കിട്ടാനായിട്ട് കുറച്ച് ശർക്കര പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മുടെ കറിയെല്ലാം നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് നമ്മുടെ കറി തയ്യാറായിട്ടുള്ളത്. രണ്ട് ദിവസം വരേക്കുമൊക്കെ വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണ്. അപ്പം ഓരോ ദിവസം ചെല്ലുന്തോറും ആ ഒരു കറിയിലെ ഉപ്പും പുളിയൊക്കെ കൂടുതലായിട്ട് ഇറങ്ങുമ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം നിങ്ങളിതുവരേക്കും ഇത് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.